ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നല്ല മെഴുക്കുവരട്ടി അല്ലെങ്കിൽ ഒരു ഫ്രൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. നേന്ത്രക്കായ കൊണ്ടാണ് ഞാൻ ആ ഫ്രൈ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് ഒരു പ്രത്യേക രീതിയിലാണ് ഞാൻ ആ നേന്ത്രക്കായ ഫ്രൈ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ പച്ചക്കായയുടെ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നേന്ത്രക്കായ ഞാൻ തൊലി ചീന്തി കളഞ്ഞിട്ട്, പച്ച തൊലിയില്ലേ, ഡാർക്ക് പച്ച തൊലി ചീന്തി കളഞ്ഞിട്ട് ഇങ്ങനെ നുറുക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇതിന് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് കുറച്ച് പെരിഞ്ജീരകം, നമ്മൾ എത്ര കായ എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പൊടി കിട്ടണം. കുറച്ച് പെരിഞ്ജീരകം, പിന്നെ നല്ല ജീരകം കുറച്ച്. ഇതിൻ്റെയൊക്കെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കുറച്ച് വെള്ളത്തിൽ പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഉപയോഗിച്ചാലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ പെരിഞ്ജീരകപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എല്ലാം കൂടി പൊടിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റ് പോലെ ആക്കി കൊണ്ടുവരാം. നമുക്ക് കായലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് പുരട്ടി വെക്കണം. നമ്മൾ അരച്ച മസാലയും കൂടിയിട്ടൊന്ന് പുരട്ടി വെക്കണം. അപ്പോൾ ഞാൻ മസാല ഇങ്ങനെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് പുരട്ടി വെക്കണം. മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തണ പോലെ നല്ല ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനിയൊരു വറവിലിട്ടിട്ട് വേണം ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഏതെണ്ണയാലും കുഴപ്പമില്ല കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് നല്ലോണം പൊട്ടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ പരട്ടി വെച്ചിരിക്കുന്ന കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കണ്ട. ഈ വെള്ളം വറ്റുമ്പോഴത്തേക്ക് കായ വെന്തിട്ടുണ്ടാവും. ഉപ്പൊക്കെ നമ്മൾ പുരട്ടി വെച്ചതാണല്ലോ. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഞാൻ ഇളക്കിയിട്ട് കൊടുത്തിരുന്നു. ഇത് കായൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. കായ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നേന്ത്രക്കായുടെ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.